ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയുള്ള വിദേശ മാധ്യമ റിപ്പോർട്ടുകൾ തള്ളി അജിത് ഡോവൽ. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയുള്ള വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ തള്ളി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു പിഴവ് പോലും സംഭവിച്ചിട്ടില്ലെന്ന് അജിത് ഡോവൽ പറഞ്ഞു. പാകിസ്ഥാന്റെ 13 വ്യോമതാവളങ്ങൾ ഇന്ത്യൻ സൈന്യം തകർത്തു. 9 ഭീകര കേന്ദ്രങ്ങൾ നശിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഭവിച്ചതിന്റെ ഒരു ചിത്രമെങ്കിലും ഹാജരാക്കാൻ വിദേശ മാധ്യമങ്ങളെ അദ്ദേഹം വെല്ലുവിളിച്ചു. മദ്രാസ് IITയിലെ 62-ാമത് ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അജിത് ഡോവൽ. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണം കൃത്യമായിരുന്നു. ഇന്ത്യക്ക് എന്തെങ്കിലും നാശനഷ്ടമുണ്ടായതിന്റെ ഒരു ഉപഗ്രഹ ചിത്രമെങ്കിലും അവർക്ക് ഹാജരാക്കാൻ കഴിയുമോ? തദ്ദേശീയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ ഇന്ത്യ പാകിസ്ഥാനിലെ 13 വ്യോമതാവളങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്തി. ഇതൊക്കെ ഉപഗ്രഹ ചിത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ പുറത്തുകൊണ്ടുവന്നവയാണ്. എന്നാൽ വിദേശ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ പക്ഷം പിടിച്ചാണ് വാർത്തകൾ നൽകുന്നത്. ഇന്ത്യക്ക് വലിയ നാശമുണ്ടായി എന്ന രീതിയിലാണ് പ്രചരണമെന്നും അജിത് ഡോവൽ പറഞ്ഞു. പാകിസ്ഥാനെ ആക്രമിച്ചതിനു ശേഷം ഇന്ത്യക്കും തിരിച്ചടികൾ ഉണ്ടായെന്ന വാദങ്ങളെ തള്ളിയാണ് ഡോവലിന്റെ പ്രസ്താവന. തദ്ദേശീയ സാങ്കേതികവിദ്യ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് മികച്ച തദ്ദേശീയ സംവിധാനങ്ങൾ നമുക്കുണ്ടായിരുന്നു. ബ്രഹ്മോസ് മിസൈലുകളും സംയോജിത വ്യോമ നിയന്ത്രണ കമാൻഡ് സംവിധാനവും റഡാറുകളുമെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. പാക് അതിർത്തി പ്രദേശങ്ങളിലല്ല, പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്. അവിടെയല്ലാതെ മറ്റൊരിടത്തും ആക്രമിച്ചില്ല. മുഴുവൻ ഓപ്പറേഷനും 23 മിനിറ്റ് കൊണ്ട് പൂർത്തിയായി, അജിത് ഡോവൽ പറഞ്ഞു. നിർമ്മിത ബുദ്ധി വലിയ മാറ്റങ്ങൾക്കിടയാക്കുമെന്നും അതിനെ വികസിപ്പിക്കാനും ഒരു പ്രധാന വിഷയമാക്കി മുന്നോട്ടു പോകാനും രാജ്യത്തിന് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാകിസ്ഥാനിലെ സൈനിക കേന്ദ്രങ്ങളും ഭീകര കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇന്ത്യ ആക്രമണം നടത്തിയത്.